നമസ്കാരം, സ്വാദിഷ്ടിലേക്ക് സ്വാഗതം. മീനച്ചാർ തയ്യാറാക്കുന്ന വിധം കാണാം. അതിനായി എടുത്തിരിക്കുന്നത് 1 കിലോ കേരമീനാണ്. ഇത് അച്ചാറിൻ്റെ സൈസിൽ ചെറുതായി മുറിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. എല്ലാ പീസിലും മസാല പിടിക്കുന്ന രീതിയിൽ നന്നായി മിക്സ് ചെയ്യുക. ഇത് അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ മസാല നന്നായി ഇതിൽ പിടിക്കാൻ മാറ്റി വയ്ക്കുക. ഇതിപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. മസാലയെല്ലാം നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ഇത് വറുത്തെടുക്കാം. പാൻ വെച്ച് ചൂടായതിനു ശേഷം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് 16 ടേബിൾ സ്പൂൺ ആണ് ഒഴിച്ചു കൊടുക്കുന്നത്, അഥവാ 120 മില്ലി. അവരവരുടെ പാത്രത്തിനനുസരിച്ച് മീൻ മുങ്ങിക്കിടക്കാൻ തക്കവണ്ണം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പം 3 മിനിറ്റ് ആയിട്ടുണ്ട്. എല്ലാം ഒന്ന് തിരിച്ചിടുക. ഒരുപാടങ്ങ് ഡീപ്പ് ഫ്രൈ ആകണ്ട, ഹാഫ് ഫ്രൈ ആയാൽ മതിയാകും. ഇതിപ്പോൾ ഹാഫ് ഫ്രൈ ആയിട്ടുണ്ട്. കോരിയെടുക്കുക. ബാക്കി മീനും കൂടി ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക. പാൻ വെച്ച് ചൂടായതിനു ശേഷം 7 ടേബിൾ സ്പൂൺ നല്ലെണ്ണ അഥവാ ജിഞ്ചിലി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിനു ശേഷം കുറച്ച് കറിവേപ്പില വറുത്ത് കോരി എടുക്കുക. ഇത് ചെറുതായിട്ടൊന്ന് കളറ് മാറിയാൽ മതിയാകും, ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകരുത്. അതിനുശേഷം 1 ടീസ്പൂൺ കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം 100 ഗ്രാം വെളുത്തുള്ളി, 50 ഗ്രാം ഇഞ്ചി ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് നന്നായി വഴറ്റുക. വഴന്നതിന് ശേഷം സ്റ്റൗ ലോ ഫ്ലെയിമിലേക്ക് ആക്കുക. അതിനുശേഷം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 4 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഉലുവാപ്പൊടി, 1/2 ടീസ്പൂൺ കായം കൂടി ചേർത്ത് നന്നായി വഴറ്റുക. അതിനുശേഷം വറുത്ത് വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം 1 ടീസ്പൂൺ ഉപ്പ്, 2 ടേബിൾ സ്പൂൺ വിനാഗിരിയൂടെ ചേർത്ത് നന്നായി യോജിപ്പിക്കുക. വറുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയോട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക.
മീൻ കട്ട് ചെയ്യുമ്പോൾ സൈസ് ഇതിലും ചെറുതാക്കുകയോ വലുതാക്കുകയോ ചെയ്യാം. ടേസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം ഉപ്പോ വിനാഗിരിയോ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. നന്നായി എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ആറിയതിന് ശേഷം വേറെ പാത്രത്തിലേക്ക് മാറ്റുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക.